പ്രകൃതി ഭംഗി കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ മുറിഞ്ഞപുഴ വള്ളംകളി മത്സരത്തിന് ഏറെ അനുയോജ്യമായ പ്രദേശമാണെന്നും നാടിന്റെ മുന്നോട്ടുള്ള വികസനത്തിന് സഹായകരമായ രീതിയിൽ അത് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ നാട്ടിലെ വിനോദസഞ്ചാര മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമാണെന്നും അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് എം പി അഭിപ്രായപ്പെട്ടു. ചെമ്പ് ഗ്രാമപഞ്ചായത്ത് ചെമ്പിലരയൻ ബോട്ട് ക്ലബ്ബ് സംസ്ഥാന ഉത്തരവാദിത്ത ടൂറിസം മിഷനുമായി ചേർന്ന് സംഘടിപ്പിച്ച മൂന്നാമത് ചെമ്പിലരയൻ ജലോത്സവത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞാൻ എല്ലാവരുടെയും സന്തോഷത്തിൽ പങ്കുചേരുന്നു. ഈ ജലോത്സവത്തിന് എല്ലാ ഭാവുകങ്ങളും നേരുന്നു, എല്ലാ വിജയവും ആശംസിക്കുന്നു. ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ചയാണ് നമ്മളിവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. കേരളത്തിന്റെ തനത് ഭംഗി, ആ പ്രകൃതി മനോഹരമായിട്ടുള്ള ഒരു ദൃശ്യം, അത് കാണുമ്പോൾ നമുക്കെല്ലാം വലിയ സന്തോഷമുണ്ട്. ഈ സാധ്യതകൾ നമ്മൾ പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്.
മുറിഞ്ഞപുഴയിൽ നടന്ന ജലോത്സവം C K Asha M L A ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷവും വളരെയേറെ ഊഷ്മളമായ സ്വീകരണമാണ് ജനങ്ങളുടെ ഭാഗത്തു നിന്ന് വള്ളംകളിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി തന്നെയുള്ള വള്ളംകളികൾ നടത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ നമ്മൾ സർക്കാരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ വരും വർഷങ്ങളിൽ നമുക്കത് സാധ്യമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അത്തരത്തിലുള്ള ഒരു തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പക്ഷം നമുക്കിവിടെ ചുണ്ടൻ വള്ളങ്ങളുടെ ഉൾപ്പെടെയുള്ള മത്സരങ്ങൾ നടത്തുവാൻ സാഹചര്യമൊരുക്കും എന്നുള്ളതുകൊണ്ട് കൂടുതൽ മനോഹരമായ വള്ളംകളികൾ, നമ്മളെപ്പോഴും വള്ളംകളി എന്ന് പറയുമ്പോൾ ഇരുട്ടുകുത്തിയും അല്ലെങ്കിൽ അതുപോലെയുള്ള ചെറുവള്ളങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സര വള്ളംകളി.
വൈക്കം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ പി എസ് പുഷ്പമണി, ഗ്രാമപഞ്ചായത്ത് president Sukanya Sukumaran, boat club president S D Suresh Babu, general convener K K Rameshan, treasurer K S Ratnakaran, chief coordinator Kummanam Ashraf, ഉത്തരവാദിത്ത tourism coordinator K Rupesh Kumar, M K Sunil, panchayat secretary C S Jyothilakshmi തുടങ്ങിയവർ പ്രസംഗിച്ചു. മത്സരം കാണുവാൻ ചെറുവള്ളങ്ങളിലും മൂവാറ്റുപുഴയാറിന്റെ ഇരുകരകളിലും മുറിഞ്ഞപുഴയിലെ പഴയ പാലത്തിൽ സജ്ജമാക്കിയ പവലിയനിലും ഗ്യാലറികളിലുമായി ആയിരക്കണക്കിന് ആളുകളാണ് ആവേശം ചോരാതെ തിങ്ങി നിറഞ്ഞത്. ചെറുതും വലുതുമായ പതിനെട്ട് വള്ളങ്ങളാണ് ജലോത്സവത്തിൽ പങ്കെടുത്തത്. കൊച്ചിൻ പി ബി സി ബോട്ട് ക്ലബിന്റെ താണിയൻ ഇരുട്ടുകുത്തി എ ഗ്രേഡ് വള്ളങ്ങളുടെ മത്സരത്തിൽ മൂന്നാമത് ചെമ്പിലരയൻ ട്രോഫി കരസ്ഥമാക്കി. ഐഫോർയു ന്യൂസ്, വൈക്കം.